പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം ഈ ദിവസങ്ങളിലൊക്കെയും ധ്യാനിച്ചത് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത അനുഗ്രഹങ്ങൾ, നന്മകൾ എല്ലാമാണ് നമ്മൾ ഓരോന്നും ഓരോ ദിവസവും ധ്യാനിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ച യേശു നമുക്ക് വേണ്ടി മരിച്ചു. ഒത്തിരി അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി ശക്തി നമ്മളിലേക്ക് ദൈവം ക്രിസ്തുവിലൂടെ പ്രകടമാക്കി തന്നു. അവസാനം ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്നു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ നമുക്ക് പകരമായി ശിക്ഷ ഏറ്റുവാങ്ങി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. യേശുക്രിസ്തു മരിച്ച് അവസാനിക്കുകയല്ല ചെയ്തത്, യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ നാമും മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനോടുകൂടെ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതിന് വേണ്ടി അവൻ നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. ആ ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടെ, ഏറെ ഐശ്വര്യത്തോടെ ഈ വചന വേദിയിൽ നിൽക്കുവാൻ, ഈ വചനം പങ്കുവെക്കുവാൻ കർത്താവെ നിൻ്റെ കൃപ ധാരാളമായി വർഷിക്കണമേ. ഈ വചനം കേൾക്കുന്ന മക്കൾക്ക് ഇത് അനുഗ്രഹത്തിന് കാരണമായി തീരണമേ. അവരുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം കർത്താവെ അവിടുന്ന് അവിടുന്ന് അറിയുന്നു. യേശുക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റതുപോലെ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഒരു ഉയർപ്പുണ്ടാകുവാൻ, ഒരു പുതിയ ജീവിതമുണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ ഞങ്ങൾ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മരിച്ച മൂന്നാം നാൾ ദൈവം തൻ്റെ പുത്രനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. ഇത് നമുക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. നമുക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ചത്. നമുക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതെന്ന് നമ്മൾ തിരിച്ചറിയണം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, ശാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലേന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കുവാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ ഇറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവൻ്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു. വസ്ത്രം മഞ്ഞ് പോലെ വെളുത്തതും അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറവുകൊണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെ ഇല്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങളവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇവിടെ ദൂതനും യേശുവും പറയാണ് ഭയപ്പെടേണ്ട എന്ന്. ഒരു പ്രശ്നങ്ങളെയും ഭയപ്പെടേണ്ട എന്നാണ് യേശു നമ്മളോട് പറയുന്നത്. കാരണം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന്. യേശുക്രിസ്തുവിനെ ശത്രുക്കളായിട്ടുള്ള മനുഷ്യരെ കൊല്ലുമ്പോൾ അവർ ധരിച്ചു എല്ലാം അവസാനിച്ചു എന്നാണ്. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റത് വഴി എല്ലാം ആരംഭിക്കുകയാണ്. എന്ത്? നിങ്ങൾ മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഈ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തുവിനെ നേരിട്ട് കാണും. എല്ലാം അവസാനിച്ചുവെന്ന് വിചാരിച്ചിരുന്നിടത്ത് എല്ലാം ആരംഭിക്കുന്ന അനുഭവം ഈ ശിഷ്യന്മാർക്കുണ്ടാവുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് എന്താ പറയുന്നത്, മരിച്ചവരുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നവനെ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് മറ്റൊരു സുവിശേഷത്തിൽ ചോദിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങളും ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ, അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളും നമ്മൾ വായിക്കുമ്പോൾ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണിതെല്ലാം. നാല് സുവിശേഷത്തിലും ഒരേപോലെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യേശു ക്രിസ്തുവും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ ഒരു ഉപദേശി, ഒരു സുവിശേഷകൻ, അദ്ദേഹത്തിൻ്റെ ജീ സുവി ജീവിതത്തിൽ വളരെ പാപകരമായ അനുഭവത്തിൽ പോകുമ്പോൾ ഒരു സുവിശേഷ പ്രസംഗം കേൾക്കുവാൻ അദ്ദേഹത്തിനിടയാവുകയും അദ്ദേഹം അതിലൂടെ മാനസാന്തരത്തിൽ വരികയും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി വിട്ടുകളഞ്ഞ്, അദ്ദേഹം ഗവൺമെൻറ് ജോലിയായിരുന്നത് വിട്ടുകളഞ്ഞ് അദ്ദേഹം സുവിശേഷ മുഴുവൻ സമയ പ്രഘോഷകനായിട്ട് മാറി. കുടുംബം ദാരിദ്ര്യത്തിലും പട്ടിണിയിലൊക്കെയായി. അങ്ങനെ അദ്ദേഹം സുവിശേഷ രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ പലരും സഹായിക്കാമെന്ന് പറഞ്ഞു. കൂട്ടത്തിൽ അദ്ദേഹത്തെ ഒരു സായിപ്പ് വിദേശത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആരൊക്കെയോ അതിന് തടസ്സം നിന്ന് പാരവെച്ച് ആ സാമ്പത്തിക സഹായം ലഭിക്കില്ല എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം ഒത്തിരി നിരാശപ്പെട്ടു, ഇദ്ദേഹം ഒത്തിരി വിഷമത്തിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ മനുഷ്യനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്, നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുമല്ലോ എന്ന്. ഹല്ലേലൂയ. നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുമല്ലോ എന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ അയാൾ ഞെട്ടി എഴുന്നേറ്റിട്ട് ഭാര്യയോട് ചോദിച്ചു, എന്താ നീ അങ്ങനെ ആശാപരീവത്തിൽ പറയുന്ന പോലെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കളിയാക്കിയതല്ല, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് ആ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സങ്കടമെല്ലാം പോയി. ഇന്ന് അദ്ദേഹം ഒത്തിരി വിശ്വാസികളുള്ള ഒരു പ്രൊട്ടസ്റ്റ് സഭ നടത്തുന്നയാളാണ്. ഒത്തിരി സഭകളും ഒത്തിരി വിശ്വാസികളുള്ള ഒത്തിരി ദൈവാനുഭവമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ അനേകർക്കും അനേകരുടെ ജീവിതത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങളാണ്. ഇവിടെ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ നമ്മൾ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അഞ്ചാമത്തെ വാക്യം പറയുന്നത്. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവനിവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മനുഷ്യരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരിച്ചവരെ പോലെ ജീവിക്കാതെ ജീവിച്ചിരിക്കുന്നവനായ യേശുക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ പോലെ യേശുക്രിസ്തുവിൻ്റെ ധൈര്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശക്തിയിൽ ജീവിക്കുവാൻ ഈ വചനം നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. എഫേസൂസുകാരുടെ ലേഖനം രണ്ടാം അധ്യായം, എഫേസൂസ് ലേഖനം രണ്ടാം അധ്യായം നാല് മുതൽ ആറ് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എഫേസൂസ് രണ്ട് നാല് ആറ് ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു.
കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, യേശുക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോട് കൂടെ ഇരുത്തുകയും ചെയ്തു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമാണ്, പാപത്തിൽ മരിച്ചവരായ നമ്മൾ, പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ, കണ്ടോ, പാപം വഴി നമ്മളെല്ലാവരും മരിച്ചവരായിരുന്നു, എന്നിട്ടോ കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചു. അപ്പൊ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുമ്പോൾ നമ്മെയും ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ ചേർക്കുന്നതിന് വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് ക്രിസ്തുവിനോട് കൂടെ നമ്മളെ ദൈവത്തിൽ ചേർക്കുന്നത്? എന്തിനാ? ദൈവം മനുഷ്യനെ പ്രിയമുള്ളവരെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ ബന്ധത്തിൽ മനുഷ്യനെക്കുറിച്ച് ദൈവം ഇപ്രകാരം ഉദ്ദേശിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, സൃഷ്ടാവിനെ അറിയുക. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശമാണ് സൃഷ്ടാവിനെ അറിയുക, അനുഭവമാക്കുക. രണ്ട്, ദൈവത്തെ സ്നേഹിക്കുക. മൂന്ന്, ദൈവത്തെ ആരാധിക്കുക. നാല്, ദൈവഹിതം പ്രവർത്തിക്കുക. അഞ്ച്, സൃഷ്ടാവിൻ്റെ സന്നിധിയിൽ തിരിച്ചെത്തുക. പ്രിയമുള്ളവരെ, ഈ ഈ ഭാഗം അഞ്ച്, ഈ അഞ്ച് കാര്യങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്, ഈ കാര്യത്തിൽ ഒതുങ്ങിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നു. എന്നാൽ ഈ അഞ്ച് ഉദ്ദേശം മനുഷ്യനുണ്ടായിട്ട് ഏദനിൽ വെച്ച് ഏദൻ തോട്ടത്തിലാക്കിയ മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമായി ദൈവത്തിൽ നിന്ന് അകന്ന് മണ്ണിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നപ്പോൾ അവിടെ നിന്ന് വിണ്ണിലേക്ക് മനുഷ്യനെ ഉയർത്തുവാൻ വേണ്ടി ദൈവം വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് വന്നു. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളാണ് എന്നിലും നിങ്ങളിലും ഇവിടെ യാഥാർത്ഥ്യമാകേണ്ടത്. അതാണ് കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോട് കൂടെ അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് നമ്മൾ കൃപയാൽ രക്ഷിക്കപ്പെട്ടു. അവിടുന്ന് യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധിയെ വ്യക്തമാക്കാനാണ് ഇപ്രകാരം ചെയ്തത്. തൻ്റെ അപരിമേയമായ കൃപാസമൃദ്ധി നമ്മളിലേക്ക് അധികമായി തരുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ചെയ്തത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. തുടർന്നുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഭാഗമൊന്ന് ചിന്തിച്ചു പോകുന്ന നല്ലതാണ്. ആ ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ആ അഞ്ച് ഉദ്ദേശങ്ങൾ നമുക്ക് പൂർണ്ണമാക്കാനായിട്ട് പറ്റുന്നുള്ളൂ. അതിൽ നമ്മളിലേക്ക് അത് സ്വായത്തമാക്കി നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. നമുക്ക് ഇന്ന് ഈ ഭാഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇതിൽ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കുക. ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് സത്യമാണ്.
യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന പ്രസംഗം വ്യർത്ഥമാണെന്ന് പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുകയാണ്, ശക്തമായി പറയുകയാണ്. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു. ഹാലേലുയ്യ, ഹാലേലുയ്യ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവർ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെയൊക്കെ ഇങ്ങനെ വിഷമിപ്പിച്ചും പ്രയാസപ്പെട്ടൊന്നും ഇരിക്കാതെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണത്തിൽ സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലത്ത് വശത്തിരിക്കുന്നു എന്നുള്ള ആ വലിയ യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മുടെ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് വിശ്വസിക്കാം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അടിയങ്ങളെ താഴ്ത്തി സമർപ്പിക്കുന്നു കർത്താവെ. കൃപയോടെ കേൾക്കണമേ, അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, അടിയങ്ങളുടെ പ്രതിസന്ധികൾ പ്രയാസങ്ങളെല്ലാം നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണം, വിശ്വാസത്തിൻ്റെ വലിയ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ കൃപ നൽകണമേ. അവൻ ജീവിച്ചിരിക്കുന്നവനാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ, അവൻ ഇന്നും ജീവിക്കുന്നു, ഇന്നും അനുഗ്രഹ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവൻ ചെയ്തു തരുന്നു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാൻ കൃപ നൽകണമേ, കൃപ നൽകണമേ. ഹാലേലുയ, ഹാലേലുയ, സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ. പ്രിയമുള്ളവരെ, ശുശ്രൂഷ അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.